ചെയ്യരുത് അനീഷേട്ടാ, ചെയ്യരുതായിരുന്നു.
അനീഷ് ബിഗ് ബോസിന്റെ ടാസ്ക് നശിപ്പിക്കുന്നതിനെ ഗുണദോഷിക്കുകയാണ് അക്ബർ. അനീഷ് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ മത്സരിക്കുന്ന എല്ലാവർക്കും ഒരേ കഷ്ടപ്പാടാണ്. അനീഷിനെ പോലെ ആരും പറഞ്ഞു നടക്കുന്നില്ല എന്നേ ഉള്ളൂ.
സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്ത് കൊണ്ടുപോയിരിക്കും.
സ്വയം ആശ്വാസവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അനീഷ് ഇപ്പോൾ ചെയ്യുന്നത്. അനീഷിന് വേണ്ടി കഷ്ടപ്പെട്ട് കുപ്പികൾ ശേഖരിച്ചവർ അനീഷിനെ തള്ളിപ്പറഞ്ഞു. കുപ്പിയിൽ നിന്ന് മുടി കിട്ടിയതാണ് അനീഷിന്റെ ബോട്ടിലുകൾ റിജക്റ്റ് ചെയ്യാൻ കാരണം.
വിശ്വാസമില്ലെങ്കിൽ ഒറ്റയാൾ പോരാട്ടം നടത്തും.
ആരും തന്റെ കൂടെ നിന്നില്ലെങ്കിൽ തന്നെത്താനെ ടാസ്ക് ചെയ്യുമെന്നാണ് അനീഷ് പറയുന്നത്. കുപ്പി ഉണ്ടെങ്കിലല്ലേ അനീഷെ ജ്യൂസ് നിറയ്ക്കാൻ പറ്റൂ. ഏജൻസ് ഇല്ലാതെ ഈ കളി മുന്നോട്ട് പോകില്ല.
കണ്ണീര് നാരങ്ങക്ക് മുടിയായി.
ജ്യൂസ് ഉണ്ടാക്കുന്നതിനിടയിൽ കുപ്പി മറിച്ചിട്ട നൂറയുടെ നേർക്ക് ജ്യൂസ് ഒഴിച്ച് അവരെ ഓടിക്കാൻ അനീഷ് ശ്രമിച്ചിരുന്നു. അതിനു മറുപടിയായി ആദില ജ്യൂസ് കമഴ്ത്തി കളയുകയും ചെയ്തു. നൂറയ്ക്ക് അനീഷിനോട് ഇത്രയും കലിപ്പുണ്ടാകാൻ ഇതാണ് കാരണം.
പടക്ക കടകുദാ.
ജ്യൂസിൽ മുടി കണ്ടെത്തിയതിനു പുറമെ ആ ബോട്ടിൽ മാറ്റി ബാക്കിയുള്ളത് എടുക്കണമെന്ന് പറഞ്ഞ അനീഷിന്റെ മനസ്സ് ആരും കാണാതെ പോകരുതേ. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് സ്വയം ടാസ്ക് നശിപ്പിക്കാനും ഒരു റേഞ്ച് വേണം.